അപ്പം നമ്മളെ വീട് ഇതാക്കണ കേട്ടോ, പെയിൻ്റൊക്കെ അടിച്ച് നല്ല മൊഞ്ചത്തി ആയിരിക്കണ്. അപ്പോൾ ഒരുവിധ ആളുകൾക്കൊന്നും അറിയില്ല, എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ താത്ത വീട് വിൽക്കണെന്നൊക്കെ. അപ്പോൾ നമ്മളെ വീട് ജപ്തിയിലാണ് കേട്ടോ മക്കളെ, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ വീടില്ലോ ഇല്ലാത്തോ സമം ഒന്നായി നിൽക്കുകയാണ്. എന്തായാലും നിങ്ങളൊന്ന് കണ്ടുവരിട്ടോ വീടൊക്കെ ഒന്ന്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വീടൊക്കെ മഞ്ചത്തിയാക്കിയ കണ്ടില്ലേ, മുഴുവനൊന്നും തീർത്തിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോ അപായപ്പണി എടുത്തിക്കാണ്. എന്നാലും കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ താത്ത വീട് വിടാത്ത വിടാത്ത. അപ്പൊ എഡിറ്റ് ചെയ്യാനും നമ്മളെ റിതുവിനെ കിട്ടാനും കുറച്ച് നേരം വൈകി, അതുകൊണ്ടാട്ടോ. അപ്പൊ ഇനി കൺമഷിയും പൗഡറൊക്കെ തേക്കുമ്പോത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പൊ വീടിന്റെ മുൻഭാഗം കണ്ടില്ല നിങ്ങള്, നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ, മൊഞ്ചത്തിയായിട്ടുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ ബാക്കിയൊക്കെ നമുക്ക് ഇനി കാണിച്ചു തരാട്ടോ ഞാന്. എല്ലാരും വരി. അപ്പൊ മുൻഭാഗമൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇതാക്കണ മുൻഭാഗമൊക്കെ കണ്ടില്ലേ, ആ ജനൽ കട്ടിലുകളൊക്കെ ഒന്നിങ്ങോട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ ഈ തിണ്ട് റെഡിയാക്കോണ്ടി താത്ത അറിഞ്ഞിരുന്നു. നമ്മൾ ആ ഗ്രേ കളർ തറക്കടിച്ചിട്ടില്ലായിരുന്നു, തറക്കടിച്ച ഗ്രേ കളർ ഇതിന്റെ മുകളിൽ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒന്നും കൂടി കാണാൻ വൃത്തിയില്ലേ കാണാന്. അപ്പൊ ആരോ അതില് പറയണുണ്ടായിരുന്നു, പറഞ്ഞോണ്ട് അടിച്ചതാട്ടോ, അല്ലെങ്കിൽ അടിക്കൂലായിരുന്നു. അപ്പൊ ഞാൻ ഉൾഭാഗം കാണിച്ചു തരാം കേട്ടോ. മൊത്തത്തിലൊന്നും അടിച്ചിട്ടില്ല മക്കളെ, നല്ല വൃത്തികേടുള്ള ഭാഗങ്ങളെ അടിച്ചിട്ടുള്ളൂ. ഒരു മനുഷ്യൻ വന്ന് കണ്ട അയ്യേ എന്ന് പറയാത്ത രൂപത്തിലാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് നമ്മളെ കാക്കുവാണ്, നിങ്ങൾക്ക് അറിയില്ലേ, രാവും പകലും ഒഴിവില്ലാതെ അടിച്ചായിരുന്നു നമ്മളെ ഋതുവിന് വയ്യാനും. പിന്നെ കുറച്ചൊക്കെ ഞാൻ കൂടി കൊടുക്കും. ഞാൻ കൂടി കൊടുക്കുമ്പോ പെയിന്റ് തോനെ വേണം പറയണേ. എന്നാ വരി നമ്മൾ കാണിച്ചു തരാം. അപ്പൊ ഇതാണ് നമ്മളെ ഡൈനിങ് ഹാൾ കേട്ടോ. ഒരു വട്ടം ഞാൻ കാണിച്ചു തന്നാ, എന്നാലും നിങ്ങൾ പെയിന്റ് അടിച്ച് കാണ്ട് കാണിച്ചു തരുന്നെന്ന് പറഞ്ഞപ്പോഴേ അത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കട്ടിയിലൊന്നും അടിച്ചിട്ടില്ല, എന്നാലും ഒരു വൃത്തിയുള്ള രൂപത്തിലാക്കി അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കോണി ഭാഗം കണ്ടില്ലേ, കോണി ഭാഗം ഒരു മൂന്നാല് ഗ്രേ കളർ ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. തറന്റെ ഒരു മൂന്നാല് സ്റ്റെപ്പൊക്കെ കാക്കു അടിച്ചു, ബാക്കി അടിച്ചിട്ടൊന്നുമില്ല. അത് നമ്മളെ പൊന്നും മിന്നും കേറി പോണീന് വെച്ചാട്ടോ. എപ്പോഴും കേറി പോവാ, അഞ്ചാമത്തെ സ്റ്റെപ്പ് മേലൊക്കെ എത്തുമ്പോഴാണ് നമ്മൾ കാണുന്നത്. അപ്പൊ പിന്നെ ഇനി ഉമ്മമാന്റെ റൂം അവിടെ കാണിച്ചു കൊടുക്കുക. അവിടെ അവിടെയും തന്നെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാക്കണ ഇവിടെയൊക്കെ ഒന്നും കൂടി ലോക്കലാക്കി കാണ്ടേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്നും കൂടിയാണ് വെള്ളം ചേർത്ത് കാണ്ടേ, അല്ലാതെ കട്ടിയിലൊന്നും അടിച്ചാൻ കഴിയൂല മക്കളെ. അപ്പൊ തൽക്കാലം അങ്ങനെ ഒന്നേ നമ്മള് വിൽപ്പനക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കൂടെ ഞങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ പ്ലീസ് പ്ലീസ് ഒന്ന് വരുവേണ്ടി കേട്ടോ. ഒന്ന് വന്ന് കാണ്ട് ഹെൽപ്പ് ചെയ്യോണ്ടി, എടുത്ത് സഹായിച്ചാലും മതി. അപ്പോൾ ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കണ്ട് കേട്ടോ. നമ്മളെ വീഡിയോന്റെ അടിയിൽ പിൻ ചെയ്ത് വെക്കണ്ട്. അയക്ക് എല്ലാവരും വിളിക്കോണ്ടി. വീടിന് ആവശ്യമുള്ളവർ മാത്രം കേട്ടോ. എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കണവർ മാത്രം വിളിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും എത്ര എമൗണ്ട് പെരക്കുള്ളതും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എന്തൊക്കെയാ ചെയ്തിക്കണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ഏകദേശം നമ്മളെ വീഡിയോസ് കാണുന്ന ആളുകൾക്കൊക്കെ കണ്ടാലും അറിയാലോ അല്ലേ. പിന്നെ നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അവരെ ഭർത്താക്കന്മാരൊക്കെ ഉണ്ടാവും ഇതുപോലെ അങ്ങനെ വീടൊക്കെ വിൽക്കണോ വാങ്ങണോ ഒക്കെ ആൾക്കാരില്ലേ. അപ്പോൾ ഇവിടെ എത്രയും ദൂരം വന്ന് കണ്ട് എടുക്കാൻ കഴിയില്ല എന്നറിയാം, എന്നാലും ഒന്ന് എടുത്തുകാണ്ടെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. വീട് പോവാതിരിക്കാനും വേണ്ടിക്കാണ്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, കഴിയണില്ല. നിങ്ങളൊക്കെ പ്രാർത്ഥനയിലുണ്ട് എന്നറിയാം. അപ്പൊ ഇതാക്കണ ഇവിടെയൊന്നും ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇല്ലതിനനുസരിച്ച് ചെയ്തിക്കാം. മുണ്ട് ഞാൻ കുളിക്കാൻ ഇറങ്ങായിരുന്നു കേട്ടോ, പൊന്നും മിന്നും ഇറങ്ങാണ്. അപ്പൊ ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. ഇതാക്കണ ഇവിടെയൊക്കെ തേക്കാനും ഒന്നും കൂടെ ഉണ്ട്. അപ്പൊ ഇൻഷാ അള്ളാ കഴിയുമെങ്കിൽ തേക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വിറ്റ് പോവാല മുതലല്ലേ. അപ്പൊ നോക്കാം നമുക്ക്. അപ്പൊ നമ്മളെ സിറ്റ് ഔട്ടും ഡൈനിങ് ഹാളും രണ്ട് റൂമും കാണിച്ചില്ലേ. ഈ വീടിന് മൂന്ന് റൂമല്ല കേട്ടോ, ഒരു റൂം അറ്റാച്ച്ഡ് ആണ്, യൂറോപ്യൻ ക്ലോസറ്റ് ആയി കാണ്ടില്ലത്. പിന്നെ നമ്മളെ കോണിക്കൂടിന്റെ അടിയിൽ സാധാ കക്കൂസ് ഉണ്ട് കേട്ടോ, സാധാ ഒന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ മൂന്നാമത്തെ റൂം കേട്ടോ. ഡോറൊക്കെ കാക്കു ഒന്നും ഇങ്ങോട്ട് പെയിന്റ് അടിച്ചിട്ടുണ്ട്. ഇതിന് മാത്രമേ ഡോറുള്ളൂ കേട്ടോ, കോണിക്കൂടിലും ഫ്രണ്ട് ഡോറും പിന്നെ നമ്മളെ ഗ്രില്ലും. അപ്പൊ മറ്റേനൊന്നും വാതിൽ വെച്ചിട്ടില്ല. ഇതൊക്കെ നമ്മളെ മൂന്നാമത്തെ റൂം കേട്ടോ. മാക്സിമം കണ്ടു കാണിച്ചിരിക്കണ്ട കേട്ടോ, കർട്ടനൊന്നും റെഡി ആക്കിയിട്ടില്ല. അപ്പൊ ഇവിടെ ഒന്നും വൃത്തിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഡൈനിങ് ഹാളും ഒരു റൂമും ആ ഫ്രണ്ട് ഭാഗവും മാത്രമേ റെഡി ആക്കിയിട്ടുള്ളൂ. ഇതിനൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരട്ടം കണ്ടാണ്, എന്നാലും പെര മൊഞ്ചത്തിയാക്കിയിട്ട് ഒന്നും കൂടി കാണിച്ചു തരി താത്താന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് കാണിച്ചു തരാണ് കേട്ടോ. താത്തണ് കോഴിക്കോടിൽ ഒരു ബാത്റൂം ഉണ്ട്. ഇവിടേക്ക് ഒന്ന് കാക്കു പെയിന്റ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കണ റൂമല്ലേ, അപ്പൊ നല്ലോ കുറച്ചും കൂടി വെള്ളം പറഞ്ഞോണ്ടൊന്നും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒന്നിങ്ങോട്ട് ലോക്കൽ പറ്റ വൃത്തികേടായി കിടക്കായിരുന്നു. അപ്പൊ നമ്മളെ ബ്രോക്കർ കാക്ക വരുമ്പോ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ബ്രോക്കർ കാക്ക വരുമ്പോ എപ്പോഴും പറയും, നിങ്ങൾ ഒന്നും ഇങ്ങോട്ട് വൈറ്റ് അടിച്ച് അഞ്ചാറ് കൊല്ലായിട്ടുള്ള വീട് എന്താ പാർത്തിട്ട് ഉണ്ടാക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു പത്ത് പതിനേഴ് വർഷത്തെ പഴക്കം തോന്നുന്നുണ്ട് ഒന്നാമത് പെയിന്റ് വൈറ്റൊന്നും അടിച്ചായിട്ടേ. അപ്പൊ അതാണ് ഇങ്ങനെ കാണുന്നത്. അപ്പൊ ഇപ്പൊ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇനി നിലം കൂടി ഇട്ടാൽ സൂപ്പറാവും കേട്ടോ. അപ്പൊ അതിനുള്ള ഭാഗ്യം റബ്ബ് നമുക്ക് തരട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ വിരോധമൊന്നുമില്ല, നമ്മളെ ബാധ്യതകൾ തീരണ്ടേ, കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണ്ടേ. അടുക്കള ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അടുക്കള ഒന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, നിങ്ങളിങ്ങോട്ട് നോക്കണ്ട. ഞാനിനി ഇവിടേക്ക് ഒന്നും വൃത്തിയാക്കട്ടെ കേട്ടോ. ഇതാക്കുന്ന കാര്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാന് നമ്മളെ പൈപ്പ് ഞാൻ എണീറ്റ് വന്നപ്പോത്തിനെ കാക്കു പൈപ്പൊക്കെ റെഡിയാക്കി ഇടാം. അപ്പൊ ഇന്നലത്തെ വീഡിയോ കാക്കു ഇരുന്ന് കണ്ടിരുന്നു. കാക്കു അങ്ങനെ വീഡിയോ ഒന്നും കാണില്ല കേട്ടോ. ഞാനും റിതും കണ്ട് കണ്ട് റിതുവാണ് എഡിറ്റ് ചെയ്തതൊക്കെ, അതിന്മേ മേടണൊക്കെ ഉണ്ട്. പിന്നെ വോയിസ് കൊടുത്തപ്പോ എനിക്ക് ഒരു ജാതി, ഞാൻ ഓനോട് പറഞ്ഞിടാ അത് കട്ട് ചെയ്യടാ പറഞ്ഞിട്ട് ഓൻ കേട്ടില്ല കേട്ടോ. അങ്ങക്ക് നോമ്പ് തലയിൽ കയറി ഒന്ന് താത്തമാരൊക്കെ ഒന്ന് കാണട്ടെ പറഞ്ഞാണ്ട് അതൊരു പത്തെട്ട മനുഷ്യന് ഈറടിച്ചൂലേ. ഇതിമ്മ അരമണിക്കൂർ ഇങ്ങനെ നിക്കണേ, നമ്മളപ്പം കത്തി കരിഞ്ഞാലും ഇത് കൂടൂല. പിന്നെ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ എടുക്കും, എന്നിട്ട് പിന്നെ അത് മുഴുവനായി കഴിഞ്ഞിട്ടായി വെള്ളം ഇങ്ങനെ പോകുന്നുണ്ടാവും. അത് നമ്മൾ വീഡിയോയിൽ പകർത്തിയാൽ പിന്നെ അതൊരു ഇടങ്ങേറ് തന്നെയല്ലേ. അപ്പം ഇതാക്കണ പൈപ്പൊക്കെ ഞാൻ നേരം വെളുത്ത് എണീറ്റപ്പോൾ ഇതിന് കാക്കു റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് സൂപ്പറാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിനൊരു സ്റ്റോർ റൂമുണ്ട്, ഒരു സ്റ്റോർ റൂമുണ്ട് കേട്ടോ.
പിന്നെ ആ ഭാഗങ്ങളിലൊക്കെ ടൈലൊക്കെ പതിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പാർക്കാൻ നല്ല രീതിയിലായ ടൈമിൽ എടുത്തത് തന്നെയായിരുന്നു കേട്ടോ പണി. വീട് പണി കാക്കു സൗദിയിലൊക്കെ ആയപ്പോഴെടുത്തതായിരുന്നു. പിന്നെ അന്നങ്ങനെ പോകലും പിന്നെ ഇച്ചുവിന് വയ്യാതായാലും പോവാൻ തിരികെ പോകാൻ കഴിയാതായാലും ഒക്കെ പാടങ്ങോട്ട് ഒരു ഭൂകമ്പം വന്ന് ചാടിയ മാതിരി, ഒരു കുണ്ടുക്ക് വന്ന് ചാടിയ മാതിരി. അപ്പോൾ അതാ ഇതൊക്കെ തന്നെ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ ഹോം ടൂറ്. ഹോം ടൂർ എന്നറിയാ?
Home tour.
ആ ഹോം ടൂറ്.
ഹോം ടൂറല്ല, ഹോം ടൂർ.
ഏ ആ ഹോം ടൂർ.
ഹോം ടൂറല്ല അമ്മ, home tour.
ഏ home Tour. Home പറഞ്ഞ വീടാണ്.
പെരി കൂടെ ടൂർ പോവാ.
അപ്പൊ അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതിനൊരു വാതിലുണ്ട് കേട്ടോ. ഇതിനൊരു വാതിൽ വെച്ചിട്ടുണ്ട് അടുക്കളയിൽ കിടക്കാൻ. ഇത് ഒന്നുകൂടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഗ്രില്ലാണ്. പിന്നെ അതിനൊന്നും ജനൽപ്പൊളിയൊന്നും ഇല്ല കേട്ടോ. ഇൻഷാ അള്ളാ അതൊക്കെ ആ ഉണങ്ങിപ്പോയതാണ് കേട്ടോ മക്കളെ.
അവിടെ ആ കാർബൺ പെട്ടി വെച്ചിക്കേന, അത് ഉണങ്ങിപ്പോയതാ.
അപ്പൊ പിന്നെ തൽക്കാലം നിങ്ങൾ വീഡിയോസിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഒരു ഷീറ്റ് വെക്കലാ ഞാൻ. അപ്പൊ എന്താ നിലൊന്നും ചെയ്തിട്ടില്ല. നിലം ഒരച്ചൊന്നാണ് കഴുകിയിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഉണ്ട്. എന്താ അതിൽ കിടക്കണ കേട്ടോ, നമ്മളെ ഗാലറി കിടക്കണ. എനിക്കത് വിടാൻ തോന്നണില്ല, അഡിറ്റ് ചെയ്ത് കൊയങ്ങ. ഞാൻ അതിന്റെ പെയിന്റിങ് ഒന്നും പോയിട്ടില്ല, അതൊക്കെ ഇനി ഇരുന്ന് വരക്കട്ടെ. ഇങ്ങനെ കാട്ടിയപ്പോഴേ പെയിന്റിങ് ഒന്നും പോന്നിട്ടില്ല, ചളി ഇതൊക്കെയാണ് പോന്നു എന്നല്ലാതെ. ഇനി നോൽമ്പൊക്കെ അല്ലേ, എന്നാലും ഇരുന്ന് വരക്കണം. ഇനി തിങ്കളാഴ്ച ഏട്ടത്തി വരും, അപ്പോൾ ഉമ്മാനെ അങ്ങോട്ട് ആക്കണം ഇൻഷാ അള്ളാ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതൊക്കെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. പിന്നെ എടുത്ത് സഹായിക്കാൻ ആരെക്കൊണ്ടേലും കഴിയുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് എടുത്ത് സഹായിക്കോണ്ടിട്ടോ. നമ്മൾ എരക്കും കൈ നീട്ടണമൊന്നുമില്ല. ഇപ്പോൾ എന്താ നിങ്ങൾ ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി. ഇതുപോലെ എന്താ വീട് എടുക്കാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ, ഓലിങ്ങനെ ഇത് എടുത്തെന്ന് എടുത്തുകാണ്ടേ അതിൻ്റെ എന്താ എമൗണ്ട് വെച്ചാൽ തന്നാൽ മതി. അങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരി. വീട് പോകാനൊക്കെ എല്ലാവർക്കും ആഗ്രഹമായി, കുഞ്ഞുമക്കളെയും കൊണ്ട് എടുക്കാൻ ഇറങ്ങാല്ലേ. എന്നാലും നമ്മളെ കടങ്ങളും ബാധ്യതകളും മരിക്കണീൻ്റെ മുന്നേ തീരണ്ടേ, അല്ലാതെ ഒരു നിവർത്തിയില്ല, ആരെക്കൊണ്ടൊന്നും ചെയ്തുതരാൻ കഴിയൂല. അപ്പൊ എൻ്റെ ജീവിതങ്ങളൊക്കെ നിങ്ങൾ വീഡിയോസിൽ കാണുന്നില്ലേ, അത് പകുതിയൊക്കെ ഞാൻ പകർത്തണുള്ളൂ കേട്ടോ. വല്ലാതെ നമ്മൾ എരപ്പ് പിടിപ്പിച്ച് കാണ്ട് ഇങ്ങനെ കാണിച്ചു തരലില്ല. അത്രയും മോശ മോശമായ അവസ്ഥയിലാണ് ഞാൻ കഴിയണതൊക്കെ. അപ്പോൾ അങ്ങനെയാണ് കഴിയണമൊക്കെ. പിന്നെ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ നന്നായിട്ട് പകർത്തിയാണ് മോശത്തരം കാണിക്കണ്ടെന്ന് കരുതിയിട്ടാണ്. പിന്നെ അതിലെല്ലാവരും ചോദിക്കുന്നുണ്ട് കാക്കു ജോലിക്ക് പോണില്ലേ എന്നൊക്കെ. പോവുണ്ട്, കൂലിപ്പണിക്കൊക്കെ പോണത്. കൂലിക്ക കൂലിപ്പണിക്കൊക്കെ പോയാൽ എന്താ കിട്ടുക നിങ്ങൾക്ക് അറിയില്ല മക്കളെ. നമ്മളെ ചെലവുകൾ കഴിഞ്ഞു പോകും, അല്ലാതെ നമ്മളെ കടബാധ്യതകളൊന്നും തീരൂല. പിന്നെ ഇപ്പോൾ സൗദിക്ക് തന്നെ മടങ്ങി പോവുക പറഞ്ഞാൽ അതിന് കുറേ റൂൾസുകളൊക്കെ ഉണ്ട് കാക്കൂന്. പിന്നെ അതിനും വേണം നല്ലൊരു എമൗണ്ടും കാര്യങ്ങളൊക്കെ. പിന്നെ എൻ്റെ സാഹചര്യങ്ങളും ഒക്കെ നിങ്ങൾ കാണുന്നില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് എടുത്ത് കണ്ടെങ്കിലും ഒന്ന് സഹായിക്കോണ്ടി, അത്രയൊക്കെ ഉള്ളു പറയാം. ഒരവട്ടം നമ്മൾ വിട്ടതാണ്, അത് ഷെയർ ചെയ്ത് കണ്ട് അധികമൊന്നും പോയിട്ടില്ല. നാൽപ്പത്തയ്യായിരമൊക്കെ അല്ലേ ഇത് പോയിട്ടുള്ളൂ, അതിൽ കൂടുതലൊന്നും പോയിട്ടില്ല അല്ലേ.
ആ നാൽപ്പത്തഞ്ച് കെ. അതിൻ്റെ ഇടയിൽ തൽക്കാലം കുറച്ച് എമൗണ്ട് നമ്മൾ അടച്ചുകാണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരുന്നു. ആ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ കുറച്ച് തുകയൊക്കെ തന്നിരുന്നു. അതൊക്കെ കൂട്ടിക്കാണ്ട് ഞാനല്ലാതെ വീഡിയോസിലൊന്നും പറഞ്ഞിട്ടില്ല, കാരണം അവർക്കൊന്നും ഇഷ്ടമല്ല. റിഷ ഞങ്ങൾ തന്നോന്നും ആരോട് പറയണ്ടെന്ന് അവർ പറഞ്ഞിരുന്നു. ചിലവരൊക്കെ വിളിച്ച് കണ്ടു കേട്ടോ. അത് ഓരോരുത്തരുടെ നീയത്തല്ലേ, നമ്മൾ വിളിച്ച് പറയണ്ടല്ലോ. അപ്പോൾ എന്നാലും എനിക്ക് പറയാക്കാൻ വയ്യ, അതുകൊണ്ടാണ് ഇപ്പോൾ തൽക്കാലം അവിടെ ഇങ്ങനെ ബ്ലോക്കായി നിൽക്കണത്. എന്നാലും അതിൽ കടന്ന് നിൽക്കുക തന്നെയാണ്. ഇനിയിപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിലും നമ്മൾ എമൗണ്ട് കൊടുത്താൽ തന്നെ ബാങ്കിന് കുറേ റൂൾസുകളുണ്ട്. ഇവിടെ നിന്നല്ല ഇനിയിപ്പോൾ കിടക്കണത്, തൃശ്ശൂരൊക്കെയാണ് ഇനി കിടക്കണത്. അവിടെയൊക്കെ പോയി ശരിയാക്കണം. അപ്പോൾ ഈ റമദാൻ മാസത്തിൽ അങ്ങനെ ഒരു പുണ്യപ്രവൃത്തി ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുന്നോട്ട് വന്നുകാണ്ട് ഹെൽപ്പ് ചെയ്ത് തരുവേണ്ടി കേട്ടോ. അത്രയും മോശമായ അവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പിന്നെ കമൻറ്റ് ചെയ്യണോലൊക്കെ കമൻറ്റ് ചെയ്യട്ടെ. നമ്മൾ ഇതിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും അതൊക്കെ നമ്മൾ നേരിടേണ്ടി വരൂലേ. ഒരുപാട് റൂൾസുകളൊക്കെ ഉണ്ട് യൂട്യൂബിൽ, അതൊക്കെ നേരിടേണ്ടി വരും. അതൊക്കെ നേരിട്ട് കൊണ്ട് നിൽക്കുകയുണ്ട് ഞാൻ. അപ്പോൾ വല്ലാതെ മോശപ്പെട്ട കമൻറ്റുകളൊക്കെ വരുമ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ സാധാരണക്കാരില്ലേ സാധാരണക്കാരിയല്ലേ. അപ്പോൾ അതൊക്കെ ഞാൻ ഡിലീറ്റ് അടിച്ച് കളയല്ലേ. നമ്മളെ ഫാമിലിയും കാര്യങ്ങളൊക്കെ അറിയണതാണ്, കാണുന്നതുമാണ്. പിന്നെ ഇപ്പം ഈ കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം മക്കളെ. ഈ ചേപ്പൂർ പ്രദേശത്തും ഞങ്ങളെ ഫാമിലിക്കും എല്ലാവരും വീഡിയോസ് കാണുന്നില്ലേ, അവർക്കൊക്കെ അറിയാം ഞങ്ങളെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ അറിയാം. ഞാൻ എല്ലാ ഭാഗത്തുനിന്നും ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആർക്കും ഇപ്പം ചെയ്തു തരാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. പിന്നെ എന്തായാലും എല്ലാവരും ഇത് കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക. ഇതൊന്ന് വീടൊന്ന് ആരെങ്കിലും എടുത്ത് കാണ്ടേ ഒന്ന് സഹായിച്ച് തന്നാൽ മതിയായിരുന്നു. ഈ കുഞ്ഞു മക്കളെ കാര്യം ആലോചിച്ചിട്ടാണ്. പിന്നെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് എപ്പോഴും പറയണ്ട. പിന്നെ കാക്കൂരെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. എന്നാലും ഞാൻ കുറച്ചൊക്കെ പറയലുണ്ട് അല്ലേ. നിങ്ങളിങ്ങനെ ബുദ്ധിമുട്ട് പറയണ്ട. നമ്മളെ കണ്ടന്റും അതന്നെയാണ് മക്കളെ. നമ്മൾ കാര്യമായിട്ട് ഇല്ലാത്തത് ഉണ്ടാക്കി കാണിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമ്മളെ നമ്പറൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ അധികം ആളുകൾ. ഞാൻ നമ്പർ കൊടുക്കലുണ്ട്, ഓലൊക്കെ വിളിക്കലുണ്ട് കേട്ടോ. വിളിച്ച് കാണാൻ നന്നായിട്ട് എന്നെ സാന്ത്വനിപ്പിക്കലുണ്ട്. റിഷ ശരിയാവും, എല്ലാം റെഡിയാവും. ഓലൊക്കെ നല്ല പ്രാർത്ഥനയും നല്ല പ്രചോദനം എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ നല്ല കുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് കണ്ട്. പിന്നെ കോഴിക്കോട് നിന്ന് കുറേ ആളുകൾ വിളിച്ചിട്ടുണ്ട്. ഓലൊക്കെ എന്താ നല്ല സപ്പോർട്ടുണ്ട്. ഓലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഒരു ചേച്ചി വിളിച്ചിരുന്നു, അമ്മ വിളിച്ചിരുന്നു. ഓലൊക്കെ പറയുന്നുണ്ട്, ആര് പറയണ ഒന്നും നോക്കണ്ട, ഈ ചെയ്യ്, നല്ല ഇതുപോലെ ചെയ്താൽ മതി, നാച്ചുറലായിക്കണ്ട, അല്ലാതെ ഇല്ലാത്തതൊന്നും ഈ ഉണ്ടാക്കിയാണ് ചെയ്യണ്ട. എന്താ വേറെ എടുത്താ വിളിച്ചിരുന്നു കേട്ടോ, പെയിൻ്റ് ഒന്നും അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, എന്തിനാ കടം വാങ്ങിക്കാണ്ടൊക്കെ പെയിൻ്റ് അടിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു അവരോട് വീട് വിൽക്കാനും വേണ്ടി കണ്ട, അല്ലാതെ നമ്മളെ ബ്രോക്കർക്കാർക്കൊന്നും വന്നാൽ അത് ആരും എടുക്കണില്ല, അതുകൊണ്ടാണ് താന്ന് പറഞ്ഞു ഞാൻ.
നല്ല അവരെ ബുദ്ധിമുട്ട് കണ്ടു കണ്ട് പറയണേ. അപ്പൊ എല്ലാരും ഒന്ന് ഹെൽപ്പ് ചെയ്തേരി. പിന്നെ നമ്മളെ നമ്പറും കാര്യങ്ങളൊക്കെ നമ്മള് നമ്മളെ ഇതിൽ പിന്നെ വീഡിയോസിന്റെ താഴെ പിൻ ചെയ്ത് വെക്കണുണ്ട്. പിന്നെ അധികം ദീർഘിപ്പിച്ചണമൊന്നുമില്ല. ഇനി ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കണ്ട, അമ്മാക്ക് എന്താ അസുഖം എന്നെല്ലാവരും ചോദിക്കണ്ട. ഉമ്മാക്ക് സ്ട്രോക്കാണ്, ഉമ്മ എപ്പോഴും വീണിട്ടാണ്, ഉമ്മാനെ നോക്കേണ്ട സാഹചര്യം ഇപ്പം എൻ്റെതാണ്. പിന്നെ അത് അല്ലാത്ത അല്ലാതെ വേറെ എന്തൊക്കെ ഒരു പരിധിയും ബുദ്ധിമുട്ടുകളും ഉണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയിടാൻ. അപ്പോൾ അത്രയൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ തല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണതല്ലേ. പിന്നെ ഇത്രയൊക്കെ ഉള്ളു വീഡിയോ. എല്ലാവരും ഹെൽപ്പ് ചെയ്ത് തരീട്ടോ. അപ്പൊ എല്ലാരും ചോദിച്ചിരുന്നു, അപ്പൊ അവിടെ ഇവിടെ ആളുകൾ ഞങ്ങൾ പോയിട്ടില്ലായിരുന്നു. എല്ലാ ആളുകളടുത്തും പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് അവരൊക്കെ മുന്നിൽ ഞാൻ പോയി യാചിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് യാചിക്കാൻ വയ്യ മക്കളെ, എത്ര വെച്ചിട്ടാണ് യാചിക്കുന്നത് ഞാൻ. അപ്പൊ നമ്മളെ സഹിച്ചു കണ്ട് നാല്പത് കഴിഞ്ഞിട്ട് നാല്പതും കൂടി കഴിഞ്ഞിട്ടില്ല എനിക്ക് ആ സിസേറിയൻ്റെ സ്റ്റിച്ചും വേദന രണ്ട് ബേബിയാളെയും താങ്ങി പിടിച്ച് എൻ്റെ നാത്തൂനും എല്ലാവരും കൂടിക്കാണ്ട് ഞങ്ങള് പറയപ്പെട്ട ആളുകളടുത്തൊക്കെ പോയി കൈ കൂപ്പിയിട്ടുണ്ട്. അപ്പൊ അതിനൊന്നും ആരും ഇതുവരെ മുന്നോട്ട് വന്നിട്ടില്ല. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ പറയാന്. ഇനി അങ്ങനെ പോയി നിൽക്കാൻ വയ്യ എനിക്ക് ഈ കുട്ടികളെയും കൊണ്ട്. അപ്പോൾ കഴിയണോലാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അസ്സലാമു അലൈക്കും.